<laughs> അവസാനം ലവ് ട്രാക്ക് ബിഗ് ബോസിനും മടുത്തു. ബിഗ് ബോസിനും മടുത്തതല്ല ശരിക്കും, ബിഗ് ബോസിന് ഇതുകൊണ്ട് നഷ്ടമൊന്നുമില്ല. പക്ഷേ ഇത് ജാസ്മിൻ്റെ ഫാമിലിയും കൂടി ഇതിനകത്ത് ഇൻവോൾവ് ആയി എന്നുള്ള ഒരു സംഭവം വന്നപ്പോൾ കുറച്ചും കൂടി ഒരു സെൻസിറ്റീവായി മാറിക്കൊണ്ടിരിക്കുവാണ് എന്ന് തോന്നി തുടങ്ങിയപ്പോൾ അത് ബിഗ് ബോസിന് എൻഡ് ചെയ്യാണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്താണ് സ്ട്രോങ് പ്രഷർ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അത് എൻഡ് ചെയ്യാൻ ബിഗ് ബോസ് വെറുതെ ഒരു കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടോ വെറുതെ ഒരു വോയിസ് മെസ്സേജിലൂടെയോ വെറുതെ പേഴ്സണലായിട്ട് വിളിച്ച് സംസാരിച്ചതല്ല. ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഗെയിമുണ്ട്. ആ ഗെയിമിലൂടെ തന്നെയാണ് ഇത് എൻഡ് ചെയ്യിക്കാൻ പോകുന്നത്. ഇന്ന് ലാലേട്ടൻ വരുന്ന ദിവസമാണ്, സാറ്റർഡേ സൺഡേ. എന്താ മോനെ ഏ ലവ് ട്രാക്കാണാ? അപ്പോൾ ലാലേട്ടൻ അത് എൻഡ് ചെയ്യിക്കുന്നത് ലിവിങ് റൂമിലേക്ക് വിളിച്ച് മത്സരാർത്ഥികളുടെ എല്ലാവരുടെയും ഒപ്പീനിയനോട് കൂടി തന്നെയാണ്. അതായത് പുറത്തുനിന്നുള്ള അഭിപ്രായങ്ങളും അകത്തുനിന്നുള്ള അഭിപ്രായങ്ങളും മെർജ് ചെയ്തിട്ടുള്ള ഒരു ഒരു സെൻസ് ഓഫ് സ്റ്റോപ്പിംഗ് അതാണ് ഇവിടെ കൊടുക്കാൻ പോകുന്നത്. അതെന്തായാലും മനസ്സിലാക്കും. മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനിയും പണിയാണ് മക്കളെ ഗബ്രി. അപ്പോൾ എന്തായാലും അടിപൊളി പ്രൊമോ ആയിരുന്നു, ഏതായാലും ഇഷ്ടപ്പെട്ടു. എല്ലാവരും വ്യക്തമായിട്ട് ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് വാച്ച് ചെയ്യണം പ്ലീസ്. ബൈ.